അലർച്ചകളും ഒച്ചയുണ്ടാക്കി സൗണ്ട് പോയി രണ്ടു വർഷമായി അടുപ്പിച്ച ഞാൻ അന്യഭാവ സിനിമ ആയിട്ടാണ് അറിയാം എന്നാൽ ഇതിനെല്ലാത്തിനും മേക്കപ്പ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഗായം ഗെയിം നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും മീറ്റ് ചെയ്യുന്ന സിനിമ ആയിരിക്കും അല്ലെങ്കിൽ എക്സീഡ് ചെയ്യുന്ന ആയിരിക്കും അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞാൻ ഇടുന്നുണ്ട് കൊച്ചി തന്നെയാണ് ഓൾമോസ്റ്റ് മോസ്റ്റ് ഓഫ് ദി ഷൂട്ട് ഞാനിപ്പം ഓക്കെ കാന്തരക്കുറിച്ച് സംസാരിക്കും ഇത് എന്റെ എന്റെ കരിയറിൽ തന്നെ എൻ്റെ ഏറ്റവും ആംബിഷ്യസായിട്ട് ആയിട്ടുള്ള സിനിമയാണ് കാണുന്നത് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സിപ്റ്റ് ആദ്യമായിട്ട് കേട്ടത് അപ്പോൾ ആറ് പൊതുവായിട്ട് ഞങ്ങൾ ഈ സിനിമയായിട്ട് യാത്ര ചെയ്യാറുള്ളത് ഇതിൻ്റെ ആദ്യം ഈ ആദ്യമായിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ഞാൻ ഉച്ച സമയത്ത് നരേഷൻ പ്ലാൻ ചെയ്ത് ഒരാളായിട്ട് ഞാൻ മീറ്റ് ചെയ്തു എനിക്ക് അന്ന് രാത്രി ഒരു ഡിന്നറിന് പോകണ്ടത് അഞ്ച് മണിയായി ആറ് മണിയായി ഏഴുമണിയായി ഏഴര മണിയായി ഞാൻ പറഞ്ഞ സിനിമ എനിക്കൊരു ഡിന്നറിന് പോകരുത് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കൂടി അപ്പോൾ വേറെ ചില പത്ത് മിനിറ്റ് കൂടി ഒരു പത്ത് മിനിറ്റ് ഞാൻ ഫസ്റ്റ് ഹാഫ് തീർക്കാൻ പോകുന്നത് അപ്പൊ അത്രയും നീണ്ടും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നറിയേറ്റ് ചെയ്ത ആളൊരു വ്യക്തിയാണ് അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫ് അറിയറ്റ് അങ്ങനത്തെ ഒരു നാലഞ്ച് മണിക്കൂർ എടുത്തുള്ള ഒരു പത്ത് മണിക്കൂർ കേട്ടിട്ടാണ് ഞാനിതിനേഷൻ കേൾക്കുന്നത് അപ്പം അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻട്രിക്കറ്റ് ആയിട്ടുള്ള ഡ്രാമ ഉള്ളത് ത്രിൽസ് ഉള്ളത് റൊമാൻസ് ഉള്ളത് കഥയുള്ള ഒരു സിനിമയാണ് കാന്ത ഇതിനങ്ങനെ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന ചെന്നൈൻ ആയതുകൊണ്ട് അങ്ങനെ തമിഴ് ആണ് ഇപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ മലയാളികൾ എല്ലായിടത്തും എപ്പോഴും നല്ല സിനിമ കൊണ്ട് ഏത് ഭാഷയിലാണ് കാണുന്ന പ്രേക്ഷകാണെന്നുള്ള ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമ എപ്പോഴും വലിയ രീതിയിൽ എനിക്ക് നമ്മൾ വരവേൽക്കാറുണ്ട് കേരളത്തിലാണെങ്കിലും ഡൽഹി ഈസ്റ്റിലാണെങ്കിലും ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന സിനിമയായിരിക്കും ഞാൻ ഇന്നേവരെ എനിക്കൊരു പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ട്രാവൽ ചെയ്യുന്ന ഒരു സിനിമയാണ് എൻ്റെ ബ്രദറായ കാണാൻ ആരും ഒന്നിക്കുന്ന ഒരു സിനിമയാണ് ഞങ്ങൾക്കൊരു എട്ടൊമ്പതോ ക്ലാസ് വരെയുള്ള പരിചയമാണ് ഞങ്ങളൊരിക്കലും സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്ന ഒരുപോലെ പ്രൊഡ്യൂസ് ചെയ്തൊന്നും സ്വപ്നം കണ്ട ആൾക്കാരല്ല അതും ഒരു കാണാത്തൊരു ഒരു സ്വപ്നം ശരിയായി വരുന്ന പോലത്തെ ഒരു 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 മൂമെൻറ്റാണ് അത് ഇങ്ങനത്തെ ഒരു സിനിമ ആയിരിക്കും ഞങ്ങൾ ലൈഫിൽ കാണാൻ കാണുമ്പോൾ എനിക്കാണെങ്കിലും ഞങ്ങൾ കനീസാർ ആണെങ്കിലും ഭാഗിഷിക്കാണെങ്കിലും ഇങ്ങനെ ഒരു സിനിമ ഇനി ഇനി ഉണ്ടാവുമോ എന്നൊക്കെ എനിക്കറിയുന്നത് അത്രയ്ക്ക് ഒരു മൂവിയാണ് സമുദ്രകലി സാർ എനിക്ക് ഒരു ഗുരുനാഥനെ പോലെ ഒരു ഒരു മെന്റനെ പോലെ ഒരു അച്ഛനെ പോലെ ഈ എനിക്ക് എനിക്കത്രയും സ്നേഹം തരും എനിക്കത്രയും റെസ്പെക്ട് തരും അത്രയും സ്പേസ് തരും എന്നെ അത്രയും പ്രോത്സാഹിപ്പിച്ച വേറൊരു സ്ഥലം തന്നെ അപ്പോൾ അദ്ദേഹത്തിനോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്യും ഇപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടമുള്ള സിനിമ ഇത്രയും ഇഷ്ടമുള്ള ഇതിനുശേഷം എനിക്ക് എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല വേറെ കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എനിക്ക് കാറ്റൊന്നും പുറത്തു വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് കനീസ അപ്പോൾ എല്ലാവരും ഇത് അത്രയും അത്രയ്ക്ക് എനിക്ക് ഇത് പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കേട്ടുന്നില്ല കാരണം അത്രയും നിങ്ങൾ കാണുന്ന ട്രെയിലർ ഒരു മൂന്നര മിനിറ്റാണ് ഈ രണ്ടര മണിക്കൂർ സിനിമയിൽ നിങ്ങൾ വിചാരിക്കാത്ത പോലത്തെ ഡ്രാമയും സീൻസും സീക്വൻസും ഒക്കെ ഉണ്ടാവും നേട്ടം മ്യൂസിക്കാണ് ഇതൊരു സെൽ സെൽവ മണി സെല്ലോ ഡയറക്ടറിൽ ഒരു ഒരു വലിയ ഡയറക്ടർ ഈ ഭാവി സിനിമയിൽ തമിഴിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു പേരെടുത്ത ഫിലിം മേക്കറായിട്ട് മാറും അദ്ദേഹം നിന്ന് ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷനില് ബിസിയാണ് അദ്ദേഹം എന്നൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റുന്നു അദ്ദേഹത്തിന് മുമ്പത്തെ പ്രോജക്റ്റിൻ്റെ ഹണ്ട് ഫോർ യിലപ്പൻ നെറ്റ്ഫ്ലിക്സ് എപ്പോഴും ഉണ്ടെങ്കിൽ കണ്ടുനോക്കാൻ അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഒരു ഡോക്യുമെൻ്ററി സീരീസാണ് ഇത് അദ്ദേഹത്തിൻ്റെ ഫുൾ ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലുമാണ് ഞങ്ങളിത് ഇനി ആറ് കൊല്ലമായിട്ട് ഇതിന്റെ സ്ക്രിപ്റ്റിങ്ങിലും പിന്നീടൊരു അഞ്ചാറ് മാസത്തിന്റെ ഷൂട്ടിലും പത്ത് മാസത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലും ഇത്രയും സമയം ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു സിനിമ കാര്യം ഉണ്ടാവില്ല ഇനി എനിക്കത്ഫോർഡും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരു ആറ് കൊല്ലം എടുത്ത് ഞാൻ ഒരു അമ്പത് വയസ്സെടുത്താകും ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും സമയം കിടന്നു പക്ഷേ എവ്രി മൂവ്മെന്റ് ഓൺ ദിസ് ഫിലിം ഹാസ് വർത്ത് ഫില്സൂ ഭാഗ്യോർസ് ഇന്ന് തെലുങ്കിലും തമിഴിലൊക്കെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് പക്ഷെ ഭാഗ്യശിയുടെ ആക്ച്വലി ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു അഞ്ചാറ് മാസം ഓഡിഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഈ കുമാരി എന്ന പറയുന്ന കഥാപാത്രത്തെ കണ്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരു ടീമാണിത് അങ്ങനെ ഭാഗ്യശിയാണ് കുമാരിയായിട്ട് വന്നത് ആക്ച്വലി ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ഇതായിരുന്നു പക്ഷെ ഞങ്ങടെ ഡിലീസ് ചെയ്തായിരുന്നു ഭാഗ്യശീ പിന്നീട് വേറെ രണ്ട് സിനിമയൊക്കെ അഭിനയിച്ചു ഇപ്പം നിലവിലൊരു വലിയ ആണ് നമുക്ക് അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി പക്ഷെ എന്തായാലും ഞങ്ങളെല്ലാം ഏതെങ്കിലും പറയും ആദ്യം കണ്ടുപിടിച്ച് ഞങ്ങളാണ് അങ്ങനെ ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല ബാഹിഷയുടെ എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു ഒരു പെർഫോമൻസും ആയിരിക്കും നിങ്ങളെല്ലാവരും ഇനി ഭാവിയിൽ മലയാളത്തിൽ ചിലപ്പോൾ അഭിനയിച്ചേക്കാം അപ്പോൾ നിങ്ങൾ എന്തായാലും അതുപോലെ ഒരു സ്വീകരണം കൊടുക്കണം കാർത്തയിലൂടെ ഞാൻ ആരെങ്കിലും മിസ് ചെയ്യേണ്ടതറിയില്ല പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ജോം വർഗീസ് ഒരു ബാക്കിൽ നിന്ന് ഈ പറയുന്ന വലിയ വലിയ ഡിസിഷൻസ് ഒക്കെ എടുക്കും പിന്നെ എനിക്ക് പറയാനൊക്കെ ഇതുപോലെ ആർട്ടിസ്റ്റിക്ലി ചിന്തിക്കാനും സമയമെടുത്ത് എഴുതാനും ഷൂട്ട് ചെയ്യാനും ഒക്കെ അതിന്റെ ഒരു ഒരു ഫൈനാൻഷ്യൽ സൈഡിൽ കൺട്രോൾ നോക്കുന്നതും ഞങ്ങൾ കുറച്ച് സ്പേസ് തരുന്നതൊക്കെ ഇവരാണ് അതുകൊണ്ട് ഈ പടം ഹീറ്റാക്കിയെടുക്കേണ്ടത് ഇപ്പോൾ ഇപ്പൊ ഞങ്ങളുടെ ആവശ്യമാണ് കാരണം പ്രശ്നമാണ് പ്രശ്നം എല്ലാവരും പ്ലീസ് മാറാനും എല്ലാവരും പോയി സിനിമ ഇത് എനിക്കും മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് So please give it a chance. I think I'll take it to the phone. And the I You know, we have to ask you this. Uh, you've watched Dulka's films. Ale. Tell me some of your favorite Dulka films. There are so many, but do. he's got a pattern. I want you to identify the pattern. Sometimes. Yeah. i mean the only pattern is he chooses the best scripts of the variety yeah okay i think he has a thing for like the retro period <laughs> the retro star <laughs> i mean mahanathi yeah so he is a retro like ah adenda <laughs> actually usually like kaantha eno adhi varumbo yani oru padanathu kayinde oru oru one actor ayirunnu ah appo aanu adikoru fix tag pole kore diagrams okk varichittu

പക്ഷെ അതിലെവിടെങ്കിലും നല്ല സിനിമ ഉണ്ട് നല്ലൊരു ഒറിജിനൽ കഥയല്ല എന്തായിരുന്നു കാരണങ്ങളെ കൊണ്ട് അഞ്ചാറ് ഞങ്ങൾക്ക് ഏത് ലോണായിരിക്കും ഇത് എങ്ങോട്ടേക്ക് പോകുന്നത് അദ്ദേഹത്തിന് ഏത് ഏത് ഡയറക്ഷനിലോട്ട് പൊളിക്ക് എഴുതാം പൊളി എഴുതി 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 ഇത് എഴുതി എഴുതി വേറെ എവിടെയെങ്കിലും എത്തുമ്പോൾ വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം അല്ലെങ്കിൽ പടത്തിന് ഒറിജിനൽ ഐഡിയയിലോട്ട് കൊണ്ടുവരണം അങ്ങനെ ഇത് ലോക്ക് ചെയ്യാൻ തന്നെ ഒരുപാട് സമയം ഉണ്ട് അതുകൊണ്ട് ഇത് ഇത് ഒരു ലോണർ വെണ്ടറാണ് നിങ്ങൾ ഇപ്പം പണം തുടങ്ങുമ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലോണർ ആയിരിക്കില്ല ഒരു വിട്ടുവലാവുമ്പോഴത്തേക്കും അതേപോലെ തന്നെ ആയിരിക്കും കണ്ടാൽ പോകേണ്ടത്